തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ വൻ ക്രിമിനൽ സംഘത്തെ വർക്കലയിൽ വെച്ച് ടൂറിസം പോലീസ് അതിവിദഗ്ധമായി പിടികൂടി. തമിഴ്നാട്ടിൽ നിരവധി വധശ്രമ കേസുകൾ, പിടിച്ചുപറി, മോഷണം, ഗുണ്ടായിസം തുടങ്ങിയ കേസുകളിലെ കൊടും പ്രതികളായ പ്രായപൂർത്തിയാകാത്ത പതിനേഴുകാരൻ ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘത്തെയാണ് കഴിഞ്ഞ ദിവസം വർക്കലയിൽ വെച്ച് ടൂറിസം പോലീസ് പിടികൂടിയത്. തമിഴ്നാട് മധുരൈ സ്വദേശികളായ മനോജ് കുമാർ, അരുൺ മതിയഴകൻ, പ്രവീൺ കുമാർ എന്നിവരാണ് ടൂറിസം പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് പോലീസ് ഈ പ്രതികളെ പിടികൂടുന്നതിന് തൊട്ടു മുന്നേ ഈ പ്രതികൾ കേരളത്തിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഈ പ്രതികൾ കേരളത്തിലാണെന്ന് തമിഴ്നാട് പോലീസ് മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് കേരള പോലീസിന് വിവരം കൈമാറുകയും ചെയ്തു. ട്രെയിൻ മാർഗം ഈ പ്രതികൾ വർക്കലയിൽ എത്തിച്ചേർന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വർക്കല ഡിവൈഎസ്പിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പാപനാശത്ത് റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് ടൂറിസം പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം റിസോർട്ടിൽ മുറിയെടുത്തവരുടെ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും പോലീസ് പ്രതികൾ രഹസ്യമായി ഒളിവിൽ താമസിച്ചിരുന്ന റിസോർട്ട് മനസ്സിലാക്കുകയും തുടർന്ന് പോലീസ് റിസോർട്ടിന്റെ മുറികളിൽ കടന്നുകയറി പ്രതികളെ ബലമായി കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പ്രതികളെ വർക്കല പോലീസ് വർക്കല പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം തമിഴ്നാട് പോലീസിന് കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk, Varkala media.